ജനവിധിയെ മാനിക്കുന്നതായും സർക്കാരിന് എതിരായ വികാരമുണ്ടായോ എന്നതടക്കം പരിശോധിക്കുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പിൽ U D F B J P ബന്ധം പ്രത്യക്ഷമായും പരോക്ഷമായും ഉണ്ടായതായും ബിനോയ് വിശ്വം ആരോപിച്ചു.
പൊതുവിലുള്ള പ്രവണത എൽ ഡി എഫ് അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം അതിനെ അർഹിക്കുന്ന ആദരവോടെ കാണുന്നു, ജനവിധിയെ മാനിക്കുന്നു. ജനവിധിയെ ഇടതുപക്ഷം മാനിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി ചെയ്യേണ്ട കർത്തവ്യമാണ് അതിൻ്റെ പാഠങ്ങൾ പഠിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും എൽ ഡി എഫിലെ ഓരോ ഘടകകക്ഷിയും എൽ ഡി എഫ് പൊതുവിലും ഈ തെരഞ്ഞെടുപ്പിലെ ജനവിധികളുടെ പാഠങ്ങൾ പഠിക്കും. പാഠങ്ങൾ പഠിച്ച് എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് ഒന്നാമത്തെ പ്രതികരണം. അന്ധമായ ഇടതുപക്ഷ വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറെക്കാലമായി നാം കാണുന്ന കാഴ്ചയാണത്. യു ഡി എഫും ബി ജെ പിയും പരോക്ഷമായും ചിലപ്പോൾ പ്രത്യക്ഷമായും കൈകോർത്ത് പിടിച്ചുകൊണ്ട് എൽ ഡി എഫിനെ നേരിടാറുണ്ട്. ഇത്തവണയും ആ പ്രവണത പ്രകടമായിരുന്നു.